Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും നമുക്കെതിരെ ആരെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ശാപവാക്കുകൾ നമ്മിലേക്ക് അയച്ചിട്ടുണ്ട് എങ്കിൽ അത് നിർമാർജനം ചെയ്യുന്നതിനും കർത്താവായ ദൈവത്തിൻ്റെ ശക്തിക്കു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പല നല്ല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കാത്തത് ചിലപ്പോൾ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിലുള്ള നിഷേധാത്മകമായ വാക്കുകളോ ശാപവാക്കുകളോ നമുക്കെതിരെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സമായി വരാൻ കാരണമാകാം. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും നാം ഓരോരുത്തരും പരിപൂർണമായി സംരക്ഷിതരാകുവാൻ, നമ്മുടെ മക്കൾ സംരക്ഷിതരാകുവാൻ, നമ്മുടെ കുടുംബാംഗങ്ങൾ സംരക്ഷിതരാകുവാൻ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ നാളത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളെ സംരക്ഷിക്കുകയും അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91, 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്കു വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സു നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ സംരക്ഷണത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ സംരക്ഷണം ഒന്നു മാത്രമാണ് ഞങ്ങളുടെ ജീവൻ പരിപാലിക്കപ്പെടുന്നത്, ഞങ്ങളുടെ ജീവൻ സുരക്ഷിതമാകുന്നത് അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്നതിനാലാണ്. കർത്താവെ, ശത്രുക്കളിൽ നിന്ന് തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ എപ്പോഴും സംരക്ഷിക്കണമേ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും കർത്താവെ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ഞങ്ങളുടെ കോട്ടയുമാണ്. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. എല്ലാ ശത്രുവിൻ്റെ കെണിയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. പടർന്നു പിടിക്കുന്ന എല്ലാ മഹാമാരിയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകി അങ്ങയുടെ വിശ്വസ്തത ഞങ്ങളുടെ കവചവും പരിചയവുമായി ദൈവമേ എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെ കെണികൾ ഒരുക്കുന്ന ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കളെ വിനാശത്തിലേക്ക് നയിക്കുന്ന പൈശാചികമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും പിശാചിന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളുടെ മക്കളെ അവിടുന്ന് സംരക്ഷിക്കണമേ. പാപമില്ലാത്ത ഒരു ജീവിതം ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. കർത്താവെ, ഈ ലോകത്തിൽ പാപമില്ലാതെ ജീവിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഞങ്ങൾ പാപം ചെയ്യാതെ ജീവിക്കുവാൻ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകിയാൽ അതിന് ഞങ്ങൾക്ക് സാധിക്കും. എന്തെന്നാൽ നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത നാഥ, പാപമില്ലാതെ ജീവിക്കുവാൻ, പാപത്തെ വെറുത്തുപേക്ഷിച്ച് പാപം കൂടാതെ ജീവിക്കുവാൻ അങ്ങയുടെ കൃപ ഒന്നു മാത്രം മതി ഇന്ന് ഞങ്ങൾക്ക് വിശുദ്ധരായി വിശുദ്ധയായി ജീവിക്കുവാൻ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങയോടൊപ്പമായിരിക്കുന്നതിന്, പരമപരിശുദ്ധനായ ദൈവത്തിന്റെ സന്നദ്ധിയിലായിരിക്കുന്നതിന് അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാസമുറപ്പിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും വാഴണമേ. അങ്ങയുടെ ജീവന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്ത് തിന്മയായതെല്ലാം ഞങ്ങളിൽ നിന്ന് വെറുത്തുപേക്ഷിക്കുവാൻ, ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയുവാൻ കർത്താവെ, അവിടെ നിന്ന് ഞങ്ങളുടെ കൂടെ വസിക്കണമേ. അങ്ങയിൽ വസിക്കുന്നവന് അങ്ങ് ആശ്രയമാണ്. അങ്ങ് ഞങ്ങളുടെ പരിചയം രക്ഷയുമാണ്. അങ്ങയിൽ വസിക്കുകയും അങ്ങയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവൻ ഒരു നാളും ലജ്ജിക്കേണ്ടി വരികയില്ല. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ ആരെയും ഭയക്കണം? അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും ശരണം വെച്ചിരിക്കുന്നു. അവിടുന്നാണ് ഞങ്ങളുടെ കർത്താവ്. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ശരണം വെക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ മക്കളെയും ഇന്ന് അങ്ങയുടെ ചിറകിൻ കീഴിൽ കാത്ത് സംരക്ഷിക്കണമേ. കർത്താവെ, അവരുടെ അഭയമായ ദൈവമേ, കടബാധ്യതകൾ കേറി വീടും വസ്തുവും ജപ്തി ചെയ്യുമെന്ന ബാങ്കുകാരുടെ ഭീഷണി കാരണം വേദനിക്കുന്ന കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, സ്വന്തമായി ഭവനമില്ലാതെ അനേക വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്നു. വാടക കൊടുക്കുവാൻ പോലും പണമില്ലാതെ, മക്കളുടെ വിദ്യാഭ്യാസത്തിന് പണമില്ലാതെ, ദിവസവും ഭക്ഷണം ശരിയായി കഴിക്കാൻ പോലും പണമില്ലാതെ വേദനിച്ച് വീർപ്പുമുട്ടി കടഭാരത്തിന്മേൽ കഴിയുന്ന മക്കൾക്കു വേണ്ടി ഈ രാത്രിയിൽ ദൈവമേ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണ്. ഏത് രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് ജീവിച്ചാൽ ഞങ്ങൾക്ക് കടബാധ്യതയിൽ നിന്നും മോചനം ലഭിക്കും എന്ന് ഇന്ന് രാത്രി തന്നെ അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഭാഗധേയം അവിടുന്നാണ്. അവിടുത്തെ കരങ്ങളിലാണ് ഞങ്ങളുടെ എല്ലാ അവകാശവുമുള്ളത്. കർത്താവേ, അഭികാമ്യമായ ദാനമാണ് അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ദൈവമേ, ഞങ്ങളുടെ അവകാശം അങ്ങയിൽ ഞങ്ങൾ സ്ഥാപിക്കുന്നു. ഞങ്ങളെ ഓരോ നിമിഷവും ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന ദൈവമേ, നാളത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഭയവും നിരാശയും ദുഃഖവും അവിടുന്ന് എടുത്തു മാറ്റി, ഞങ്ങളുടെ എല്ലാ ആകുലതകളും എടുത്തു മാറ്റി ആത്മധൈര്യത്തോടുകൂടി എന്ത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും, എൻ്റെ ജീവിതത്തിൽ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോയാലും, എനിക്കിപ്പോൾ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എങ്കിൽ ഞാൻ ഒരു നാളും നിരാശപ്പെടുകയില്ല, ഞാൻ ഒരു നാളും പതറുകയില്ല. എന്തെന്നാൽ ഈ ലോകം മുഴുവനും മാറ്റപ്പെടും, ആകാശവും ഭൂമിയും നീക്കപ്പെടും, എന്നാൽ എൻ്റെ ദൈവം എപ്പോഴും എൻ്റെ കൂടെയുണ്ടാകും. എൻ്റെ കർത്താവിൻ്റെ വചനം എപ്പോഴും എൻ്റെ കൂടെയുണ്ടാകും. ഈ ആത്മധൈര്യം ദൈവമേ, നാളത്തെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കുന്ന സമയത്ത് എന്നിൽ അവിടുന്ന് നിക്ഷേപിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ. അങ്ങെൻ്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന ഉൾബോധ്യം നൽകി, ആത്മധൈര്യം നൽകി, ഏത് പ്രതിസന്ധിയെയും വെല്ലുവിളികളെയും അതിജീവിക്കുവാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താതെ ഞങ്ങൾക്ക് കൂടുതൽ അധ്വാനിക്കുവാനും കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ചെയ്ത് കർത്താവെ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പോറ്റുവാൻ, അവരുടെ കാര്യങ്ങൾ ക്രമമായി നടത്തുവാൻ ആവശ്യമായ സമ്പത്തും സഹായങ്ങളും അങ്ങ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാളത്തെ ദിവസം ഇന്റർവ്യൂ ഉള്ള മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഏതെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. നാളത്തെ ദിവസം വിവാഹിതരാകുന്നവരെ സമർപ്പിക്കുന്നു. നാളത്തെ ദിവസം ഏതെങ്കിലും നല്ല ചടങ്ങുകൾ ഉള്ളതിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, നാളത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. നാളെ ഞങ്ങൾക്ക് കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുന്നു. അത്യുന്നതനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും സഹായിക്കണമേ. ഇന്നോളം ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എപ്പോഴൊക്കെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ നീ ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ദൈവമേ, കർത്താവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സഹായവും സംരക്ഷണവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമാധാനപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനവും സ്ഥലവും എല്ലാം വസ്തുവകകളും എല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ സംരക്ഷണ വലയത്തിൽ ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അഗ്നിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. തിന്മ കടന്നു വരാതെ വണ്ണം അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, പാപമില്ലാത്ത ഒരു ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയും സംരക്ഷണവും ലഭിക്കുന്നതിനും സമാധാനപരമായ ഉറക്കം ലഭിക്കുന്നതിനും ആരോഗ്യപരമായ ഉറക്കം ലഭിക്കുന്നതിനും അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിന്മേലും വസ്തുവകകളുടെ മേലും എപ്പോഴും ഉണ്ടായിരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ വസ്തുവകകളെയും പ്രത്യേകമായി തൻ്റെ ചിറകിൻ കീഴിൽ അഭയം നൽകി നിങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണവും അനുഗ്രഹങ്ങളും നൽകി നിങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.